അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. റബ്ബി ഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹത്തീമിൽ നമസ്കരിക്കാൻ ശ്രമിക്കണം എന്നുള്ളത് ഉംറക്ക് പോകുന്നതിന് മുന്നേ തന്നെ മനസ്സിൽ ഉദ്ദേശിച്ചിരുന്നു. ഹത്തീം എന്നുള്ളത് കാബയോട് ചേർന്ന് കിടക്കുന്ന അർദ്ധവൃത്താകൃതിയിലുള്ളൊരു സ്ഥലമാണ്. അത് കാബയുടെ ഭാഗം തന്നെയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാബ നിർമ്മിക്കുന്ന സമയത്ത് അത് കാബയുടെ ഭാഗമായിരുന്നു. പിന്നീടുള്ള പുനർനിർമ്മാണത്തിൽ അത് പുറത്തേക്കായിട്ടാണുള്ളതെങ്കിലും അത് കാബയുടെ ഭാഗമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അവിടെ വെച്ച് നമസ്കരിക്കുന്നത് കാബൻ്റെ ഉള്ളിൽ വെച്ച് നമസ്കരിക്കുന്നതിന് തുല്യമാണെന്നുള്ള ഹദീസുകളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഏറ്റവും പുണ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഹത്തീമിൽ വെച്ച് നമസ്കരിക്കുക എന്നുള്ളത്. നമ്മൾ തവാഫ് ചെയ്യുമ്പോഴും അവിടെ ചെയ്യില്ല, നമ്മൾ അതിൻ്റെ ചുറ്റാണ് ചെയ്യുക. കാരണം എന്താ, കാബക്ക് ചുറ്റുമല്ലേ നമ്മൾ തവാഫ് ചെയ്യുക. അപ്പോൾ ഹത്തീം ഏരിയൻ്റെ പുറത്ത് കൂടിയാണ് നമ്മൾ തവാഫ് ചെയ്യുന്നത്. അപ്പോൾ ആ ഏരിയയിൽ വെച്ചൊന്ന് നമസ്കരിക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ബാക്കി അവിടെ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മുൻകൂട്ടി അപ്പോയിൻമെൻ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ ബാക്കി മക്കത്തെത്തിയിട്ട് അതിനുവേണ്ടി ശ്രമിക്കാമെന്ന് കരുതി. അങ്ങനെയൊക്കെ അവിടെ എത്തിയപ്പം പിന്നെ നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ തന്നെ ഹറമിന് പരിചയപ്പെടാനും അതുപോലെ തന്നെ നമ്മളെ ആ ഏരിയ, ആ ഗേറ്റ് നമ്പേഴ്സൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഉംറയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങൾ ദിവസങ്ങളങ്ങ് കടന്നുപോയി. അങ്ങനെ പോവാനുള്ള അടുത്ത് അതിന് രണ്ട് ദിവസം മുന്നെയാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷനൊക്കെ എനിക്ക് കിട്ടുന്നത്. കാരണം നമ്മൾ ഓൺലൈൻ ഉള്ളതിനേക്കാളും ആ ഓൺ സൈറ്റ് ഉള്ളവർക്കാണ് നമുക്ക് ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ, അതിനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളും നൽകാൻ കഴിയുക. അത് തന്നെ ഹറമിൻ്റെ പുറത്തുള്ള സെക്യൂരിറ്റിക്ക് സെക്യൂരിറ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയണമെന്നില്ല. നമ്മളോട് അവർ മത്താഫ് ഏരിയയിലുള്ള സെക്യൂരിറ്റിൻ്റെ അടുത്ത് ചോദിക്കാനാണ് പറയുക. പക്ഷേ അവിടെയും ഏത് ഗേറ്റ് നമ്പറിൽ പോയി ചോദിച്ചു കഴിഞ്ഞാലും ഇൻഫർമേഷൻ കിട്ടണമെന്നില്ല. അങ്ങനെ ഒരുപാട് ചോദിച്ചും അറിഞ്ഞും പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് ഇന്ന ഇന്ന സ്ഥലത്ത് കൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഇന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹത്തീമിൽ നമസ്കരിക്കാനുള്ള ലൈനിലേക്കുള്ള ലൈനിൽ നിൽക്കാം എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയത്. അതനുസരിച്ചിട്ട് തന്നെ ഫജ്റിനായിരുന്നു എൻ്റെ അടുത്ത് ആ ഒരു സെക്യൂരിറ്റി പറഞ്ഞത്. ഫജ്റിൻ്റെ സമയത്ത്, ഫജ്റിന് മുന്നേ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലൈനിൽ കയറാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ട് തന്നെ പിറ്റേന്ന് ആ ഒരു ഫജ്റിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ പുറപ്പെട്ടു. അങ്ങനെ തഹജ്ജുദിൻ്റെ സമയത്ത് തന്നെ പള്ളിയിലെത്തി. ഹത്തീമിലേക്കുള്ള ലൈന് ലൈനിലേക്ക് പ്രവേശിക്കുന്നതിന് നമ്മൾ ബാബുൽ ഫത്തഹ് അല്ലെങ്കിൽ ഗേറ്റ് നമ്പർ നാൽപ്പത്തി അഞ്ച് അതിലൂടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാലാണ് ആ ലൈനിലേക്ക് എത്തുക. ബാബുൽ ഫത്തഹ് എന്ന് പറയുമ്പം makkah വിജയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവേശിച്ച എൻട്രി പോയിന്റ് എന്നുള്ളൊരു പ്രത്യേകത കൂടി ആ ഗേറ്റിനുണ്ട്. ആ ഒരു ഗേറ്റിൽ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെവൻറ്റി നയൻ അല്ലെങ്കിൽ കിങ് അൽ ഫഹദ് ഗേറ്റ്, ആ ഗേറ്റിൽ കൂടെ പോയി കഴിഞ്ഞാലും എത്താമെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയത് പ്രകാരം ഞാൻ സെവൻറ്റി നയനിൽ കൂടെ എൻ്റർ ചെയ്തു. പക്ഷേ ഈ സെവൻറ്റി നയന് ഫോർട്ടി ഫൈവ് എന്നൊക്കെ പറയുന്ന ഗേറ്റ്സ് എല്ലാം നമ്മൾ നൂറിലധികം ഗേറ്റുകളുള്ള ഈ ഹറമിൻ്റെ മെയിൻ എൻട്രി പോയിന്റ്സ് ആണ്. അതായത് തവാഫ് ചെയ്യാനുള്ള മെയിൻ എൻട്രി ഗേറ്റുകളാണ് ഈ ഗേറ്റുകളൊക്കെ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് റഷ് ഉണ്ടാവും. പിന്നെ എസ്പെഷ്യലി നമ്മൾ തിരക്കുള്ള സമയത്താണ് പോകുന്നതെങ്കിൽ വളരെയധികം പ്രയാസമായിരിക്കും. പിന്നെ നമ്മൾ ഒരിക്കലും ഇൻസൈഡ് ഏതെങ്കിലും ഒരു ഗേറ്റിൽ കൂടെ കയറി പിന്നെ ഇൻസൈഡ് എത്തിക്കഴിഞ്ഞാൽ അടുത്ത ഗേറ്റിൽ എത്താന്നുള്ളതും ഭയങ്കര ട്രിക്കി ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ എൻ്റർ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരുപാട് ഉംറ ഗ്രൂപ്പുകളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആ തിരക്ക് ഒക്കെ ഈ സർവേലൻസും ഒക്കെ നോക്കി തന്നെ അവർ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്തായിരിക്കും, ഈ ബാരിക്കേഡ്സ് വെച്ച് എല്ലാം അടച്ച് ക്ലോസ് ചെയ്ത് പിന്നെ പിന്നെയുള്ളവരോട് വേറെ ഭാഗത്തേക്ക് പോകാനൊക്കെ ആവശ്യപ്പെടില്ലേ. അപ്പം നമ്മൾ എൻ്റർ ചെയ്യുന്ന ആ ഒരു സമയം അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് അതിലൂടെ ചുറ്റി അപ്പുറത്തേക്ക് പോകാൻ കഴിയുമോ, അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് ഇറങ്ങാന്ന് പറയുന്നതും, ഇനി അഥവാ നമുക്ക് ഉള്ളിൽ കൂടെ പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ തിരിച്ച് നമുക്ക് ആ ഗേറ്റിൽ കൂടെ വന്ന ഗേറ്റിൽ കൂടെ ഇറങ്ങി പുറത്തു കൂടെ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നമ്മൾ എഗെയിൻസ്റ്റ് the flow ആയിരിക്കില്ലേ. അപ്പം ഇത്രയും വലിയൊരു ഒരു എൻട്രൻസിൽ കൂടെ കുറേ ഒരുപാട് പേര് വരുമ്പം നമ്മൾ മാത്രം തിരിഞ്ഞ് നടക്കാന്നുള്ളതും ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. അപ്പം നമുക്കുള്ള ഒരേ ഒരു വഴി ആ ഒരു ഫ്ലോൻ്റെ കൂടെ നമ്മൾ പോകുക എന്നുള്ളതായിരിക്കും. അങ്ങനെ എന്തായാലും ആ സെവൻറ്റി നയനിൽ കൂടെ എൻ്റർ ചെയ്തു. ഫജ്ർ എന്തായാലും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്തായാലും ഇൻഷാ അള്ളാ ആ ലൈനിൽ എത്തിപ്പെടാൻ പറ്റുമായിരിക്കും. കാരണം തലേന്ന് ജുമുഅ സമയത്തും ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും എന്താ, എന്തായാലും നമ്മൾ ഇത്രയും ഈ സ്ഥലത്ത് വെച്ച് ഇത്രയൊക്കെ ദുആ ചെയ്തല്ലേ, എന്തായാലും നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ഒരു വിശ്വാസത്തിൽ പോയി ചോദിക്കുകയാണ്. ഈ സെവൻറ്റി നയനിന്ന് എങ്ങനെ ഞാൻ ഫോർട്ടി ഫൈവിലേക്ക് പോകുന്നുള്ള കാര്യം ചോദിച്ചപ്പോഴാണ് ഹിജ്റ ഇസ്മായിലെന്നും കൂടെ അതിന് പറയൂ കേട്ടോ. അപ്പോൾ അവിടെ നമസ്കരിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് മണിക്ക് വരണം, ആ ലൈന് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. ആ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞതും എന്താണെന്നറിയില്ല, നമുക്ക് ചില സമയത്ത് ഭയങ്കര സങ്കടമായിരിക്കുമല്ലോ ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ. നമ്മൾ വളരെ പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യം ചെയ്യണമെന്നൊക്കെ വരുമ്പം അത് അന്ന് നടക്കില്ല എന്ന് പറയുമ്പം ഉള്ളിലെന്നാലും മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു, ഒന്നും കൂടെ ഒന്ന് ഇവർ പറഞ്ഞു കഴിഞ്ഞാണെങ്കിലും എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങി ആ ഗേറ്റിലേക്ക് വീണ്ടും തിരിച്ചെത്തി ഒന്നും കൂടെ ശ്രമിച്ചാലോ എന്നൊക്കെയുള്ള ചിന്ത വരുന്നുണ്ട്. പിന്നെ അവിടെ makkah വിട്ട് പോവാണ്, ഇനി ജീവിതത്തിൽ ഇവിടെയൊക്കെ വരാൻ കഴിയുമോ, ഇങ്ങനെയൊക്കെ ഇതൊക്കെ കാണാൻ കഴിയുമോ, നമസ്കരിക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള അങ്ങനെ പല ചിന്തകളും വന്ന് എനിക്ക് എന്താ പറയുക ഭയങ്കരമായിട്ട് സങ്കടം വന്നു. പക്ഷെ അവിടെ നിന്ന് മറ്റുള്ളവരെ ഇനി ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി അവിടെയുള്ള അടുത്തുള്ള മുസല്ലിയിൽ കയറി തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ ചെറിയ സൂറത്താണ് ഓതുന്നത്, ലൈലത്തുൽ ഖദറാണ് ഓതുന്നത്. പക്ഷേ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ ഞാനിങ്ങനെ സ്റ്റക്കാവുക. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ ഓതിക്കൊണ്ടേയിരിക്കുക, വീണ്ടും വീണ്ടും അവിടെ എത്തുമ്പോൾ തന്നെ വീണ്ടും സ്റ്റക്കാവും. പിന്നെ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ആ സ്റ്റക്കായ പാർട്ട് നോക്കണം എന്നുള്ളത് വിചാരിക്കുമ്പോഴേക്ക് തന്നെ ഫജർ കൊടുക്കുകയും ചെയ്തു. അപ്പം വേഗം ഫജറിലേക്ക് പ്രവേശിച്ചു. അപ്പോഴും സങ്കടം കൊണ്ടിട്ട് എൻ്റെ കണ്ണിങ്ങനെ കലങ്ങുന്നുണ്ട്, എനിക്ക് ഭാഗ്യമില്ലാണ്ടായി പോയോ എന്നൊക്കെയുള്ള ചിന്തകളൊക്കെ വരുന്നുണ്ട്. കാരണം തലേന്നും ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു ഹത്തീമിൽ നമസ്കരിക്കാൻ പറ്റി, ഹജറുൽ അസ്വദ് തൊടാൻ പറ്റി, കാബ തൊടാൻ പറ്റി എന്നൊക്കെ. അപ്പം നമ്മൾ ഈ ഉംറൻ്റെ തിരക്കിലൊന്നും ഹജറുൽ അസ്വദ് തൊടാൻ വേണ്ടിയിട്ടൊന്നും അല്ലെങ്കിൽ കാബ തൊടാനൊന്നും അത്രയും ശ്രമിക്കില്ല. കാരണം എന്താ, അത്രയും തിരക്കിനിടയിൽ നമ്മൾ സ്ത്രീകളെന്ന് പറയുന്നത് നമ്മളെ ഹയ സംരക്ഷിക്കുന്നതിലായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതല്ലേ. നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയ ഒരു സുന്നത്ത് ചെയ്യാൻ നമ്മുടെ അടുത്ത് പഠിച്ചോനെ ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓക്കെ, സമാധാനത്തിൽ ഹത്തീമിൽ നമസ്കരിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ കാബ തൊടണം, പത്ത് മിനിറ്റാണ് സമയം അലോട്ട് ചെയ്യുക, ആ ഒരു സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യാതൊക്കെ അതും വിചാരിച്ചു. പക്ഷേ ആ ഒരു ഭാഗ്യമില്ലാണ്ടായിപ്പോയോ എന്നൊക്കെ ആലോചിച്ചാണ് ആ ഫജ്ർ നമസ്കാരം നമസ്കരിക്കുന്നത്. ഞാൻ സൂറത്തൊന്നും അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ല, അത്രയും നല്ല റെസിറ്റേഷനിൽ നമുക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിയില്ല. പക്ഷേ എന്തോ ഇങ്ങനെ ശ്രദ്ധ മാറുമ്പോഴേക്കും പക്ഷേ ഒരായത്ത് ഞാനത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് അതങ്ങ് സ്ട്രൈക്ക് ചെയ്തു. അത് തഫ്സീർ പഠിക്കുന്നതുകൊണ്ടിട്ടുള്ള നമ്മളെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമ്മളെ അർത്ഥം അറിയാന്നുള്ളത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതി തന്നെയാണല്ലേ. നമ്മൾ ആ ഒരു റെസിറ്റേഷൻ നമുക്ക് കേൾക്കുന്നത് തന്നെ നമുക്ക് അർത്ഥം അറിഞ്ഞില്ലെങ്കിൽ പോലും നമുക്കൊരു കോരിത്തരിപ്പായിരിക്കും. പക്ഷെ അർത്ഥം കൂടി അറിയുമ്പോഴുള്ളൊരു അനുഭൂതി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കില്ല. അപ്പം ഈ ആയത്ത് പെട്ടെന്ന് കേട്ടപ്പം ആ സങ്കടം ഒരു സ്വിച്ചിട്ട പോലെ മാറുന്നത് പോലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആയത്ത് എന്ന് പറയുന്നത് സൂറത്ത് സഫിലെ ആയത്താണെന്നുള്ളത് പിന്നീട് ഞാൻ മനസ്സിലാക്കി. കാരണം സഫൊന്നും എനിക്ക് കാണാതെ അറിയില്ല, അത്രക്കുള്ള അറിവൊന്നുമില്ല. പക്ഷേ ആ ആയത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയതോടുകൂടി ആയത്ത് ഏതാണെന്നുള്ളതൊരു ഐഡിയ കിട്ടി. നിസ്കാരം നമസ്കാരം കഴിഞ്ഞ പാട് ഞാൻ ചെയ്തത് ഹറമിൻ്റെ വെബ്സൈറ്റിൽ പോയി ഇപ്പോൾ ഈ സുബഹിക്ക് ഏതാണ് ഓതിയതെന്നുള്ള നോക്കി. അങ്ങനെയാണ് ആ ആയത്തുകളൊക്കെ ബാക്കിയുള്ള അതിന് മുന്നേ ഉള്ളതൊക്കെ ഒന്നും കൂടെ നോക്കിയെടുത്തു. ഞാൻ സ്റ്റക്കായ പാട്ടും ലൈലത്തുൽ ഖദറിൽ ഞാൻ സ്റ്റക്കായ പാട്ടും കൂടെ നോക്കിയെടുത്തു. അതെനിക്ക് എന്തോ പഠിച്ചവൻ എന്നോട് എന്തോ ഒരു പാഠം പഠിപ്പിക്കുന്നതാണെന്നുള്ളത് പോലെ ഒരു ഒരു ചിന്ത. ചില നമുക്ക് എല്ലാവർക്കും മക്കത്ത് പോയവർക്ക് എല്ലാവർക്കും തന്നെ നമുക്ക് പല പാഠങ്ങളും നമുക്ക് കിട്ടില്ലേ, പല എന്തെങ്കിലും നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടിയ തരത്തിലുള്ള പല പാഠങ്ങളും പല അനുഭവങ്ങളും പലതിനെ കൊണ്ടും നമുക്ക് പരീക്ഷണങ്ങൾ നൽകുമല്ലോ, അതിൽ നിന്നൊക്കെ നമുക്ക് പാഠം കിട്ടൂലേ. അപ്പോൾ അങ്ങനത്തെ ഒരു എന്തോ ഒരു പാഠം ലഭിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ആ അർത്ഥം അതുപോലെ അറിഞ്ഞപ്പോഴും ആ എനിക്കുണ്ടായ അപ്പോഴുള്ള വിഷമത്തിൻ്റെ ആ സാഹചര്യത്തിന് യോജിക്കുന്നതാണെന്ന് പോലും ആ നമുക്ക് അങ്ങനെ തോന്നി. അതായത് ആ ആയത്തിൽ പറയുന്നത് സൂറത്ത് സഫിലെ പന്ത്രണ്ടാമത്തെ ആയത്തായിരുന്നു. സൂറത്ത് സഫിലെ പതിനൊന്നാമത്തെ ആയത്തിൽ പറയുന്നത് നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ റസൂലിലും വിശ്വസിക്കണം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങളുടെ ധനങ്ങൾ കൊണ്ടും ദേഹങ്ങൾ കൊണ്ടും സമരം ചെയ്യുകയും വേണം. ആയത് നിങ്ങൾക്ക് ഗുണകരമാകുന്നു നിങ്ങൾക്കറിയാമെങ്കിൽ.
എന്നാൽ നിങ്ങളുടെ പാപങ്ങൾ അവൻ നിങ്ങൾക്ക് പുറത്തു തരും. അടിഭാഗത്തോടുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളിലും സ്ഥിരവാസത്തിൻ്റെ സ്വർഗങ്ങളിലുള്ള വിശിഷ്ടമായ പാർപ്പിടങ്ങളിലും നിങ്ങളെ അവൻ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അതെത്ര മഹത്തായ ഭാഗ്യം. അപ്പം നമ്മൾ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് സ്വർഗപ്രവേശനമാണ് അല്ലേ? നമ്മൾ അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ആ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ ഭാഗ്യം. വേറെ ഒന്നും നമ്മളെ ഈ ജീവിതത്തിൽ, ഈ ലോകത്തിൽ നമ്മൾ ഭാഗ്യമെന്ന് കരുതുന്ന ഒന്നും തന്നെ യഥാർത്ഥ ഭാഗ്യമല്ല. യഥാർത്ഥ ഭാഗ്യം എന്നുള്ളത് എന്താണ്? നമുക്ക് സ്വർഗപ്രവേശനം ലഭിക്കുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ വമ്പിച്ച ഭാഗ്യം. ആ അലീം അല്ലെങ്കിൽ ഏറ്റവും വമ്പിച്ചതായിട്ടുള്ള ഭാഗ്യം എന്ന് പറയുന്നത് സ്വർഗപ്രവേശനമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ നഷ്ടക്കാരിൽ പെട്ടുപോവുക എന്നുള്ളത് സ്വർഗം നിഷിദ്ധമാവുമ്പോഴും ആണ് അല്ലേ? അപ്പൊ ഹത്തീമിൽ നമസ്കരിക്കാൻ കഴിയാത്ത എന്നുള്ളത് ഒരു നഷ്ടമായിരിക്കാം അല്ലേ? പക്ഷെ അതുപോലെ ഒരുപാട് നഷ്ടങ്ങൾ എന്ന് നമുക്ക് തോന്നുന്ന തരത്തിൽ ജീവിതത്തിൽ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് അനുഭവപ്പെടും. പല കാര്യങ്ങൾക്കും നമുക്ക് ആക്സസ് അള്ളാഹു നൽകണമെന്നില്ല അല്ലേ? ഈ ലൈലത്തുൽ ഖദറിലും ഞാൻ സ്റ്റക്കായ ഭാഗം എന്ന് പറയുന്നത് തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹ, ആ ഫീഹ എന്നുള്ള സ്ഥലത്തായിരുന്നു ഞാൻ സ്റ്റക്കായിരുന്നത്. അത് എത്ര പ്രാവശ്യം ഞാൻ വീണ്ടും വീണ്ടും ചൊല്ലിയിട്ടും അവിടെ വെച്ച് തന്നെ സ്റ്റക്കാവും. അപ്പം ഞാൻ നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ അതും ഞാൻ നോക്കിയപ്പം ബി ഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ അല്ലേ, അള്ളാഹുവിൻ്റെ അമ്ര, അള്ളാഹുവിൻ്റെ അമ്രില്ലാതെ മലക്കുകൾ പോലും അന്ന് ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് ഇറങ്ങി വരാൻ കഴിയില്ലല്ലേ. എല്ലാത്തിനും എല്ലാ കാര്യത്തിൻ്റെയും അമ്ര അള്ളാഹുവിൻ്റെ ഇതിനില്ലാതെ, പെർമിഷൻ ഇല്ലാതെ ഒന്നും തന്നെ നടക്കില്ല. ഒരു ഒരു കണ്ണിമ പോലും വെട്ടില്ലല്ലേ. അത് അള്ളാഹുവിൻ്റെ പെർമിഷൻ കാരണം എല്ലാ മലക്കുകളും റൂഹും അന്നേ ദിവസം അള്ളാഹുവിൻ്റെ എല്ലാ കാര്യത്തിനെ പറ്റിയിട്ടുള്ള അമ്രുമായിട്ട് ഇറങ്ങുന്നു അല്ലേ. അപ്പം എൻ്റെ ഖദർ എന്നുള്ളത് എന്താണ്? ഓൾറെഡി എഴുതപ്പെട്ടതാണ്. എനിക്ക് കിട്ടാത്തത് കിട്ടില്ല, പക്ഷേ എനിക്ക് എഴുതിയത് കിട്ടും. അതുപോലെ നമുക്ക് ചില ആക്സസ്സുകൾ, ചില ചിലതിനോടുള്ള ആക്സസ്, ചില പ്രാർത്ഥനകൾ നമുക്ക് പൊടുന്നനെ തന്നെ ആ സമയത്ത് തന്നെ അള്ളാഹു കേൾക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ചിലത് നമ്മൾ ഏത് എവിടെ വെച്ച് എത്ര എങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും ചില കാര്യങ്ങൾ നമുക്ക് അള്ളാഹു അത് സാധിപ്പിച്ചു തരില്ല. കാരണം അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്ത് കാര്യവും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അത് അള്ളാഹു തരണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തരും, പക്ഷേ നൽകണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടിയില്ല. പക്ഷേ ആ ഒരു കാര്യത്തിൻ്റെ ആക്സസ്സേ നമുക്ക് ഡിനൈ ആവുന്നുള്ളൂ അല്ലേ. ആ ഒരു ഹത്തീമിൽ പ്രേ ചെയ്യാനുള്ള ആക്സസ് ശരിയാണ്, എനിക്ക് ആ ലൈനിൽ നിൽക്കാൻ പറ്റില്ല. പക്ഷെ അള്ളാഹുവായിട്ടുള്ള എൻ്റെ ആക്സസ്, നമ്മളെ ആക്സസ്, നമ്മൾ ഓരോരുത്തരുടെയും ആക്സസ് അള്ളാഹു ഒരിക്കലും അത് നമുക്ക് നിരാകരിക്കുന്നില്ല അല്ലെ, എന്താ പറയുക, നമുക്ക് ഒരിക്കലും ഡിനൈ ചെയ്യുന്നില്ല. ആ ഒരു ആക്സസ് എന്ന് പറയുന്നത് നമുക്ക് ഏത് സമയത്തും ഒരു ക്യൂവിൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല, ഒരു ലോങ് ലൈനിൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. ഈ ഹത്തീമിൻ്റെ ലൈന് തന്നെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മണിക്ക് എത്താനാണ് പറയുന്നത്. ആ രണ്ട് മണിക്ക് തന്നെ പെട്ടെന്ന് തന്നെ അത് ഫില്ലാവും. അതായത് ഒരു ചുവപ്പ് റിബൺ വെച്ചിട്ടാണ് ഈ ലൈനിലുള്ള ആൾക്കാരെ അവർ കൺഫൈൻ ചെയ്യുന്നത്. ഈ ആ ലൈനിൻ്റെ ഉള്ളിൽ വരുന്ന ആൾക്കാരാണ് ഒരു ആ ഒരു ഷേപ്പിൽ ആ റിബൺ കെട്ടിയതിൻ്റെ ഉള്ളിൽ നമ്മൾ എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്നത്തേക്കുള്ള ആ ഒരു ഹത്തീം കാണാനുള്ളവരിൽ നമ്മൾ പെട്ടു. നമ്മളൊരു കുറച്ചൊരു മിനിറ്റ് വൈകി കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ നമുക്ക് അതിൽ കയറാൻ പറ്റില്ലല്ലേ, ആൾക്കാർ എത്ര ഉണ്ട് എന്നുള്ളതിനനുസരിച്ചിരിക്കും. എന്നിട്ട് നമ്മളത് കയറി കഴിഞ്ഞാൽ പിന്നെ ഫജ്ർ വരെ നമ്മൾ ആ ആ ഒരു ഏരിയയിൽ തന്നെ ഇരിക്കുന്നു. ഫജ്ർ നമ്മൾ അവിടെ നിന്ന് നമസ്കരിക്കുന്നു. ഫജ്ർ ഏകദേശം ഒരു ആറ് മണിൻ്റെ അടുത്തൊക്കെ ആവുന്നത് വരെ നമ്മൾ അതിലിരുന്നു ഫജ്ർ നമസ്കരിച്ചു. എന്നിട്ട് അവർ പിന്നെ ഹത്തീമിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങുക ഏഴ് മണി ഏഴ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ആ ഒരു സമയം എന്നുള്ളത്. ആ സമയത്തേക്ക് പിന്നെ ഈ ബാരിക്കേഡ്സ് ഒക്കെ പിന്നെയും കൊണ്ടുവന്ന് വെച്ച് സെക്യൂരിറ്റീസൊക്കെ അവരെ ആനയിച്ച് അങ്ങനെയാണ് ഹത്തീമിലെത്തിക്കുന്നത്. നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ തന്നെ എത്രയോ എന്തോ അവരൊരു പ്രിവിലേജ്ഡ്, ഭയങ്കര ഓണേർഡ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അതിലും നമ്മൾ പെടണേന്നുള്ളൊരു ഒരു ആഗ്രഹം അല്ലേ. ആ അങ്ങനെ നമ്മളെ അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ പിന്നെ നിസ്കരിക്കുമ്പോഴേക്കൊക്കെ ഒരു പതിനൊന്ന് മണി, ഒമ്പതര, പത്ത് മണിയൊക്കെ എന്തായാലും ആവുന്നാണ് കേട്ടത്. അപ്പം രണ്ട് മണി മുതൽ ഒരു പത്ത് മണി വരെയൊക്കെയുള്ള ഒരു എട്ട് മണിക്കൂറോളം നീണ്ട ഒരു കമ്മിറ്റ്മെൻറ്റ് നമ്മൾ അതിലേക്ക് അതിലേക്ക് ഇടുമ്പോഴാണ് നമുക്കത് സാധ്യമാകുന്നത്. പക്ഷേ അള്ളാഹുവിനെ നമുക്ക് ആക്സസ് ചെയ്യാൻ നമുക്കൊരു ലൈനും ആവശ്യമില്ല അല്ലേ. ഒരു സമയപരിധി നമുക്ക് അള്ളാഹു വെച്ചിട്ടില്ല അല്ലെ. ഏത് സമയത്തും നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എപ്പോൾ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. എന്തും നമുക്ക് ചോദിക്കാം അല്ലേ. ഒരു മീഡിയേറ്ററിൻ്റെ ആവശ്യമില്ല, ഒരു ആരോടും നമ്മൾ ചോദിച്ച് അലേണ്ട ആവശ്യമില്ല അല്ലേ. എവിടെ വെച്ച് പ്രാർത്ഥിക്കണം, എങ് ഏത് സമയത്ത് പ്രാർത്ഥിക്കണം, ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല അല്ലേ. അള്ളാഹു നമുക്ക് എപ്പോഴും എല്ലാവർക്കും എവിടെ ഉള്ളവർക്കും അവൈലബിൾ ആണല്ലേ. അത് തന്നെ എത്ര വലിയ ഒരു നമ്മളെ ഭാഗ്യമാണല്ലേ. അള്ളാഹുവിനോട് അത്രയും ഏത് സമയത്തും എവിടെ വെച്ചും നമുക്ക് പ്രാർത്ഥിച്ചാലും ഉത്തരം തരുന്നൊരു സൃഷ്ടാവാണ് നമുക്കുള്ളതെന്നുള്ളത്. അപ്പോൾ ഹത്തീമിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതൊരു പുണ്യകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാബ തൊടുന്നത്, ഹജറുൽ അസ്വദ് തൊടാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്. പക്ഷെ ഏറ്റവും വലിയ ഭാഗ്യം എന്നുള്ളത് നമ്മൾ സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നവരിൽ പെടുമ്പോഴാണല്ലേ. നമ്മൾ കാബ കാണണം, makkah പോകണം എന്നൊക്കെ അതിയായി ആഗ്രഹിക്കുന്ന എത്രയോ പാവങ്ങളുണ്ടല്ലേ. ഒരു പക്ഷെ അവർക്ക് സമ്പാദ്യം ഇല്ലാത്ത കൊണ്ടിട്ട് അവിടെ എത്തിപ്പെടാൻ പറ്റാത്ത അത്രയും അങ്ങനത്തെ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് അവിടെ എത്തിപ്പെടാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ടല്ലേ. അങ്ങനെയുള്ള ആൾക്കാരിലും സ്വർഗാവകാശികളായിട്ടുള്ള ആൾക്കാരായിട്ട് എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അവർക്ക് അതിനുള്ള ഫർദ് വീട്ടാനുള്ള ഒരു സമ്പാദ്യം അവരുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അല്ലേ അവർക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അവര് മറ്റ് പ്രവൃത്തികളാൽ അള്ളാഹു ഒരു പക്ഷെ അനുഗ്രഹിച്ചിട്ടുണ്ടാവും. ഇനിയും അങ്ങനെയുള്ള ആൾക്കാർ ഇനിയും ലോകാവസാനം വരെ അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ സ്വർഗം കരസ്ഥാക്കാൻ പല വഴികളുണ്ട്, ഒരു വഴി മാത്രമല്ലല്ലേ. ഹജറുൽ അസ്വദ് തന്നെ തൊടുന്നവരെയും അള്ളാഹു കാണുന്നുണ്ട്. അത് എല്ലാവർക്കും തൊടാൻ കഴിയില്ല എന്നുള്ളത് അള്ളാഹ്ക്ക് അറിയാലേ. അതുകൊണ്ട് തന്നെയാണ് ദൂരെ നിന്ന് തൊടാൻ കഴിയാത്തവർക്ക് ആംഗ്യം കാണിച്ചുകൊണ്ട് നമുക്ക് തവാഫ് ചെയ്യാം. അപ്പം അള്ളാഹു അത് തൊടുന്നവരെയും കാണുന്നു, അത് ദൂരെ നിന്ന് ആംഗ്യം കാണിക്കുന്നവരെയും കാണുന്നു. അതിനുവേണ്ടി ആഗ്രഹിച്ച് ഒരുപാട് ഏതൊക്കെയോ സ്ഥലത്ത് ആ അവിടെ എത്തിപ്പെടണേന്ന് ആഗ്രഹിച്ച് കരയുന്നവരുടെ ഹൃദയങ്ങളും കാണുന്നു. അള്ളാഹു എല്ലാവരെയും കാണുന്നു, എല്ലാ മനസ്സുകളും എല്ലാ ഹൃദയങ്ങളും കാണുന്നവനാണ്. എല്ലാവരുടെ മനസ്സിലും എന്താണ് ഉള്ളതെന്ന് അള്ളാഹു അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ ആരുടെയും ഒരു ശ്രമവും ഒരു ഒരു ശ്രമവും അള്ളാഹു ചെറുതായി കാണില്ലല്ലേ. നമ്മൾ എത്രത്തോളം ശ്രമം എടുക്കുന്നു, നമ്മൾ എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നുള്ളത് നമ്മളെ മനസ്സിലേക്കാണ് അള്ളാഹു നോക്കുന്നത് അല്ലേ. നമ്മളെ ഇൻറ്റൻഷൻ, ആ ഉദ്ദേശമാണ് അവിടെ ഏറ്റവും പ്രാധാന്യം എന്നുള്ളതല്ലേ. നമ്മൾ ഹത്തീമിൽ നമസ്കരിച്ചിട്ടുണ്ടായിരിക്കാം, ഹജറുൽ അസ്വദ് തൊട്ടിട്ടുണ്ടായിരിക്കാം, ഉംറ ചെയ്തിട്ടുണ്ടാവാം, ഉംറകൾ ഒരുപാട് നിർവഹിച്ചവരുണ്ടാവാം, ഹജ്ജ് ചെയ്തവരുണ്ടാവാം, എല്ലാം ഉണ്ടാവും. പക്ഷേ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാലും, എല്ലാം നമ്മളെല്ലാ കർമ്മങ്ങളും നിർവഹിച്ചു കഴിഞ്ഞാലും പിന്നെയുമുള്ള നമ്മളെ ജീവിതത്തിൽ നമ്മളെങ്ങനെ ആ ഒരു ഉംറ അല്ലെങ്കിൽ ഹജ്ജ് നമ്മളിൽ എന്ത് പരിവർത്തനം ഉണ്ടാക്കി, നമ്മൾ എന്ത് പാഠം ആ ഒരു സ്ഥലത്ത് നിന്ന് അള്ളാഹുവിൻ്റെ ബൈത്തിൽ നിന്ന് നമ്മൾ എന്ത് പാഠമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ടത്, നമ്മൾ തിരിച്ചു വന്ന് അവിടെ നിന്ന് കർമ്മങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള ജീവിതത്തിൽ ഏതെല്ലാം തരത്തിൽ ആ ഒരു യാത്ര, ആ ഒരു കർമ്മം നമ്മളിൽ ഏത് തരത്തിൽ പരിവർത്തനം ഉണ്ടാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രാധാന്യം അർഹിക്കുന്ന കാര്യം എന്നുള്ളതല്ലേ. നമുക്ക് ഒരുപാട് ഉംറകൾ ചെയ്യാം, ഹജ്ജ് ചെയ്യാം, പക്ഷേ തിരിച്ച് വീണ്ടും വന്ന് നമ്മളെ എല്ലാ ഗ്രാജ്വലി കാലക്രമേണ നമ്മൾ വീണ്ടും ഹറാമുകളിലേക്ക് തന്നെ പ്രവേശിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിഷ്ഫലമാക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഉംറ അവിടെ പോയി അല്ലേ, ആ ഹജ്ജ് അവിടെ പോയി. അന്ന് അതേസമയം വീട്ടിനകത്തിരുന്നു കൊണ്ട് തന്നെ അങ്ങനെ പോവാൻ കഴിയാത്തവർ ഉംറയുടെ പ്രതിഫലം കിട്ടുന്ന തരത്തിലുള്ള പലതരം അമലുകളും ദിക്റുകളൊക്കെ ഉണ്ട് അല്ലേ. അതൊക്കെ ചെയ്തും കൊണ്ട് വീട്ടിൻ്റെ അകത്തിരുന്നു കൊണ്ടിട്ട് തന്നെ സ്വർഗം നേടുന്ന എത്ര ആൾക്കാരുണ്ട് അല്ലേ. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിലാണ് നമ്മൾ ആവേണ്ടത് അല്ലേ. അങ്ങനെയുള്ളവരാണ് ഏറ്റവും ഭാഗ്യം ചെയ്തവർ അല്ലേ. സ്വർഗം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സ്വർഗം ലഭിക്കുന്നവരാണ് ഏറ്റവും ഭാഗ്യം ചെയ്തവരെന്ന് പറയുന്നത്. നമ്മൾ ചില സമയത്തൊക്കെ ചില ആൾക്കാർ വന്ന് പറയില്ലേ, നിങ്ങൾ അവിടെ വരാത്തത് ഭയങ്കര, നിങ്ങൾക്ക് ഭയങ്കര മിസ് ചെയ്തു, നിങ്ങൾക്ക് ആ പരിപാടിക്ക് ശരിക്കും വരായിരുന്നു അല്ലേ, ആ കല്യാണം ഭയങ്കര അടിപൊളിയായിരുന്നു, പാർട്ടി ഭയങ്കര അടിപൊളിയായിരുന്നു. അല്ലെങ്കിൽ ദീനിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ തന്നെ ചില ആൾക്കാർ വന്ന് പറയില്ലേ, ആ ആ സമ്മേളനത്തിൽ നിങ്ങൾ വരേണ്ടതായിരുന്നു, അത് ഭയങ്കര അടിപൊളി പ്രസംഗമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കേണ്ടതായിരുന്നു, നിങ്ങൾക്ക് ശരിക്കും എന്താ വന്നൂടായിരുന്നു, അവരെ അവിടെ ആക്കിക്കൂടായിരുന്നോ, ഇവിടെ ആക്കിക്കൂടായിരുന്നോ, നിങ്ങൾക്ക് വിചാരിച്ചാൽ വന്നുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ ഉണ്ടാവില്ലേ. പക്ഷെ നമ്മൾ നമ്മളെ ജീവിത സാഹചര്യം ത്തിനെ പറ്റി ഏറ്റവും നമ്മളാണ് ബോധവാന്മാരാവേണ്ടത്. നമുക്കൊരു പക്ഷേ അങ്ങോട്ട് പോവാനുള്ള ഒരു ഒരു സമ്മേളനത്തിനോ അല്ലെങ്കിൽ ഒരു പുറത്തേക്ക് ഇറങ്ങിയ ഒരു ക്ലാസ്സിനോ പോവാനുള്ള സാഹചര്യം ചിലപ്പോൾ നമുക്കുണ്ടാവില്ല അല്ലേ. എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മളെ ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അധികം പ്രയോറിറ്റി പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മളെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഫാമിലിയിലെ നമ്മളെ റോളുകൾ നമ്മൾ വീട്ടിനകത്ത് തന്നെ ഏറ്റവും ഭംഗിയായി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും മിസ് ഔട്ട് ആവുകയോ അല്ലെങ്കിൽ നമ്മൾ ഭാഗ്യമില്ലാത്തവരാണോ എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലേ. നമുക്ക് പുറത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ക്ലാസ്സുകൾ പുറത്ത് പോയി ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പോൾ അതിനുള്ള ഭാഗ്യം എനിക്കില്ലല്ലോ, അല്ലെങ്കിൽ അവിടെ പോകാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയില്ലല്ലോ, ഇവരൊക്കെ അങ്ങനെ അവിടെ പോയി എന്ന് പറയുന്നു, ഇവിടെ പോയെന്ന് പറയുന്നു. ഈ കാര്യങ്ങളൊന്നും നമ്മൾ ഒരിക്കലും നമ്മളെ മനസ്സിലേക്ക് കയറ്റേണ്ടതില്ല. കാരണം അള്ളാനെ നമുക്ക് എവിടുന്നും നമ്മളെ ദുആ നമുക്ക് എവിടുന്നും നമുക്ക് ആക്സസ് ചെയ്യാം. ഒരു ഇൽമിൻ്റെ സദസ്സ് എന്ന് പറയുന്നത് നമ്മൾ പുറത്തേക്ക് തന്നെ പോയിട്ട് അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. വീട്ടിൻ്റെ ഇന്നത്തെ സാഹചര്യത്തിലൊക്കെ നമുക്ക് എന്തെല്ലാം ഓപ്ഷൻസ് ഉണ്ടല്ലേ. വീട്ടിൻ്റെ അകത്ത് നിന്ന് തന്നെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ജോയിൻ ചെയ്താൽ നമുക്ക് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ പല ഗൂഗിൾ മീറ്റ്സും അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെയുള്ള നമുക്ക് പുറത്ത് പോവാൻ പറ്റാത്ത ആൾക്കാർക്ക് പറ്റിയ എല്ലാതരം ഓപ്ഷൻസും നമുക്കിന്ന് അവൈലബിൾ ആണ്. ഏത് ഒരു തഫ്സീർ സെറ്റ് ഉണ്ടെങ്കിലും നമുക്ക് വീട്ടിൽ വെച്ച് വായിക്കാം, പഠിക്കാം. നമ്മളെ കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിട്ട് തന്നെ വീട്ടിലുള്ള ആരുടെ മനസ്സും വിഷമിപ്പിക്കാണ്ട് തന്നെ നമുക്കിതൊക്കെ പഠിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഒരു ഒന്നും നമുക്ക് മിസ് ഔട്ട് ആവില്ല. ഒന്നും നമ്മൾ എനിക്കതിനുള്ള ഭാഗ്യമില്ലല്ലോ എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരാവശ്യമില്ലല്ലേ. ഏതൊരു സമയത്തും നമ്മൾ ഏത് സിറ്റുവേഷനിലാണോ അള്ളാഹു നിർത്തിയിരിക്കുന്നത്, ഇപ്പം എന്ത് സിറ്റുവേഷനാണോ നമുക്കുള്ളത്, ആ സിറ്റുവേഷനിൽ അത് നമ്മളെ ഖദറാണെന്നുള്ളത് നമ്മൾ അംഗീകരിച്ച് അതിനോട് നമുക്ക് അള്ളാഹുവിൻ്റെ വിധിയോട് പൊരുത്തപ്പെട്ട് അതിൽ കൂടെയും നമുക്ക് എങ്ങനെ വീണ്ടും അള്ളാഹുവിനോട് കണക്ട് ചെയ്യാന്നുള്ളൊരു ഒരു ഓപ്ഷൻ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യം അതിലൂടെയായിരിക്കും നമുക്ക് സ്വർഗം കരസ്ഥമാക്കാൻ കഴിയുന്നതിലെ. ഒന്നാമത്തെ കാര്യം എന്നുള്ളത്, നമ്മൾ പുറത്തേക്ക് പോകുമ്പം ചിലപ്പം നമ്മൾ നമ്മൾ കാരണം ആരെങ്കിലും ബുദ്ധിമുട്ടുന്നത് ഒഴിവാക്കാം നമുക്ക്. രണ്ടാമത്തേന്ന് പറയുന്നത്, നമ്മൾ അള്ളാഹു നൽകിയ ആ സാഹചര്യത്തിൽ നമ്മൾ ക്ഷമയും തൃപ്തിയും കൈക്കൊള്ളുകയാണ് അല്ലേ. മൂന്നാമത്തതായിട്ട് ഏറ്റവും വലുതായിട്ട് ഈ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ട് പോലും ആ സാഹചര്യത്തിലും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പഠിക്കാനുള്ളൊരു ചോയ്സ് നമ്മൾ കണ്ടെത്തുന്നു. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഒരുപാട് ഏറ്റവും മഹത്തായ കാര്യങ്ങളായിരിക്കും. ആ ഒരു നമ്മൾ ചിലപ്പം പറയില്ലേ, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പുറത്തേക്ക് പോയിട്ട് ഒരുപാട് ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോവുക, അല്ലെങ്കിൽ ഒറ്റക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോവുക, അതൊന്നുമല്ല നമ്മളെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതല്ലേ. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ ഏറ്റവും ഉള്ളിന്ന് നമ്മളെ മനസ്സിന്ന് സ്വതന്ത്രയായിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്കുണ്ടാവുമ്പം, അതായത് നമ്മളെ ഹൃദയം ആരാലും ബന്ധിക്കപ്പെടാത്തൊരു അവസ്ഥ, നമ്മളെ ഹൃദയത്തിൽ നമുക്ക് പൂർണ്ണമായും നമ്മളെ ഹൃദയം അള്ളാഹുവായിട്ട് നമ്മൾ കണക്ട് ചെയ്ത്, നമ്മളെ ഹൃദയം എന്ന് പറയുന്നത് ആരാലും ആരാലെന്ന് മാത്രമല്ല ഒരു കാര്യത്താൽ ഒരുപാട് കാര്യങ്ങൾ ദുനിയാവിൽ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാനുണ്ടാവില്ലേ. നമ്മളെ ബന്ധങ്ങളായാലും നമ്മളെ ഫ്രണ്ട്സ് ആയാലും സോഷ്യൽ ലൈഫായാലും അല്ലെങ്കിൽ ഒരുപാട് അഡിക്ഷൻസ് ആണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ പല കാര്യങ്ങളും നമ്മളെ ഹൃദയത്തിനെ ചങ്ങലക്കിടാനുണ്ടാവില്ലേ. അതാണ് നമ്മളെ ഏറ്റവും സ്വാതന്ത്ര്യമില്ലായ്മ എന്ന് പറയുന്നില്ലേ. നമ്മളെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മൾ നമുക്കിതൊന്നും ഒരു ഒന്നിനോടും നമ്മൾ അറ്റാച്ച്ഡ് അല്ല അല്ലേ. നമ്മളൊന്ന് ഒരു ആരെന്ത് എവിടെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും നമുക്ക് മിസ് ഔട്ട് ആവാതെ ഒന്നിലും നമുക്കൊരു നിരാശ തോന്നാണ്ട് ഞാനെന്ന ഒരാൾ ഈ വീട്ടിനകത്തിരുന്നിട്ടും ഞാൻ ഏറ്റവും സ്വതന്ത്രയാണ്, എനിക്ക് എൻ്റെ അള്ളാഹുവിനെ ആരാധിക്കാൻ കഴിയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഇബാദത്തുകൾ ചെയ്യാൻ കഴിയുന്നുണ്ട്, എൻ്റെ വീട്ടിലുള്ളവരെ ഉള്ള കാര്യം നോക്കി എനിക്ക് എൻ്റെ റോള് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി എനിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഏറ്റവും വലിയ സ്വാതന്ത്ര്യമുള്ളവരാണല്ലേ. അപ്പം ആ ഒരു മെസ്സേജ് അത് ഏറ്റവും ആദ്യം ഞാൻ എന്നോട് തന്നെയാണ് പറയുന്നത്. അതിൻ്റെ കൂടെ നിങ്ങളോടും അത് ഷെയർ ചെയ്യുന്നു എന്നേ ഉള്ളൂ, എല്ലാ എല്ലായ്പ്പോഴും പോലെ. അപ്പം ഒരിക്കലും അള്ളാഹു നമ്മളടുത്ത് നാളെ നീ എന്തുകൊണ്ട് അവിടെ പുറത്തു പോയിട്ട് അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി റോള് ചെയ്തില്ല, അല്ലെങ്കിൽ ഇന്ന കോൺഫറൻസിന് പോയില്ല എന്നൊന്നും നമ്മളടുത്ത് ഒരിക്കലും അള്ളാഹു ചോദിക്കില്ല. എന്നാൽ നമ്മൾ നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന, നമ്മളിൽ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന നമ്മളെ റെസ്പോൺസിബിലിറ്റിയിൽ നിന്നും അകന്ന് നമ്മൾ നമ്മളെ കൂടെയുള്ളവരെ വേദനിപ്പിച്ചും കൊണ്ടിട്ട് നമ്മളൊരു പ്രവൃത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളോട് ചോദ്യം വരില്ലേ. ആ ഒരു തരത്തിലുള്ള എന്തിന് എവിടെ പ്രാധാന്യം കൊടുക്കണം എന്നുള്ള ഒരു തീരുമാനവും അതുപോലെ തന്നെ ഒന്നും നമുക്ക് ഒരു നിർഭാഗ്യമല്ല, നമ്മളെ എന്ത് സാഹചര്യവും അള്ളാഹു നമുക്ക് ഇട്ട് തരുമ്പോഴും അതൊരു നിർഭാഗ്യമായിട്ട് കണക്കാക്കാതെ എന്തിലും നമ്മൾ അതിൽ ക്ഷമിച്ച് അത് അള്ളാഹിൻ്റെ ഖദറാണ്, അതെനിക്കിപ്പോൾ വിധിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ സമയത്ത് എനിക്കത് അള്ളാഹു ഇതാണ് നിശ്ചയിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഈ സമയത്ത് എനിക്ക് എൻ്റെ കഴിവിൻ്റെ പരമാവധിയിൽ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ. ചില കാര്യങ്ങൾ നമ്മളെ കൺട്രോളിലുള്ള കാര്യമല്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ശ്രമിക്കൂലേ, നമുക്ക് ശ്രമിക്കാൻ മാത്രമേ ഉള്ളൂ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് അള്ളാഹു എന്താണോ നിശ്ചയിച്ചത് അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് നമ്മൾ നമ്മളെ ദുആയും അതുപോലെ തന്നെ നമ്മളെ ജീവിതമൊക്കെ നമ്മൾ ക്രമപ്പെടുത്തി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആയിരിക്കും നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യം കൈവരിക്കാനുള്ള സ്വർഗത്തിലേക്കുള്ളൊരു വഴി നമുക്കവിടെ ഒരുങ്ങുന്നതിലെ. നമ്മളേറ്റവും ശ്രമിക്കേണ്ടതെന്ന് പറയുന്നത് ഒരു ഫിത്നയിലും നമ്മൾ പെടാതെ ജീവിക്കാൻ നമുക്ക് കഴിയണം. ഒരു ഗോസിപ്പിലും ഒന്നും എല്ലാത്തിൽ നിന്നും വിട്ടുനിന്ന് നമ്മൾ നമ്മളെ ജീവിതത്തെ ഫോക്കസ് ചെയ്ത് നമ്മളെ തെറ്റുകൾ തിരുത്തി നമുക്ക് വന്നുപോയ പാപങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് അത്രയും നമ്മൾ തൗബ ചെയ്ത് ജീവിക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ എല്ലാ മർഹമത്തും മഗ്ഫിറത്തും ഒക്കെ നമ്മളിൽ ചൊരിഞ്ഞ് സമാധാനത്തോടു കൂടി അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കാനുള്ള ഒരു തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.